Hello pet lovers, അപ്പോൾ ഇന്നും കുറച്ച് puppies നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്ന പോലെ നല്ല ക്വാളിറ്റി, നല്ല ഹെഡ് സൈസ് വരുന്ന റോട്ട് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. പ്ലേസ് വന്നിട്ട് കൊല്ലമാണ്. കൊല്ലം ടു ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. നെക്സ്റ്റ് ആയിട്ടുള്ളത് ഷിറ്റ്സുവിന്റെ രണ്ട് പപ്പീസാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഒരു മെയിലും ഒരു ഫീമെയിൽ പപ്പിയാണ്. അപ്പം ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ നല്ല ആക്റ്റീവ് ഉള്ള ഒരു മെയിലും ഒരു ഫീമെയിൽ പപ്പിയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് വളർത്താൻ വേണ്ടിയിട്ടൊരു ടോയ് ബ്രീഡ് നല്ല ഓപ്ഷനാണ് നമുക്ക് ഷിറ്റ്സു വരുന്നത്. നല്ല ആക്റ്റീവ് ഉള്ള പപ്പീസാണ്. കളറ് വരുന്നത് വൈറ്റ് ആൻഡ് ബ്രൗൺ കളറാണ് വരിക. അപ്പോൾ നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ഇപ്പോൾ പപ്പീസിന് ഇപ്പം തേർട്ടി സിക്സ് ഡേയ്സ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് പഗിന്റെ ഒരു ടു മന്ത് ഓൾഡ് ഉള്ളൊരു ഫീമെയിൽ പപ്പിയാണ്. പഗിന്റെയൊക്കെ അത്യാവശ്യം കുറച്ച് വളർന്നൊരു ടു മന്തൊക്കെ ഉള്ള puppies നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് ആയിട്ടുള്ളത് ഡോബർമാന്റെ പപ്പിയാണ്. അപ്പം ഒരു വാച്ചിങ് ഗാർഡിങ് ഡോഗൊക്കെ നോക്കാൻ വേണ്ടി ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഡോബർമാൻ വരിക. ഡോബർമാന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. ഇപ്പോൾ പപ്പിക്ക് ഇപ്പോൾ തേർട്ടി സെവൻ ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഡോബർമാന്റെ ഒക്കെ ബ്രൗൺ കളറിൽ നല്ല puppies നോക്കുകയാണ്, വിത്തൗട്ട് കെ സിയിൽ നോക്കുകയാണെങ്കിൽ ഈ പപ്പിയെ നമുക്ക് ചൂസ് ചെയ്യാം. നല്ല ആക്റ്റീവുള്ള പപ്പിയാണ്. ഈ വീട്ടിൽ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. ഒരു പപ്പിയെ സെയിലിനായിട്ടുള്ളൂ. ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി puppies ഫുള്ള് സെയിലായിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് പോമിന്റെ നല്ല ക്വാളിറ്റി വരുന്ന നാല് പപ്പീസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് മൂന്ന് ഫീമെയിലും ഒരു മെയിൽ പപ്പിയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. റേറ്റ് നല്ല കുറച്ചിട്ടാണ് ഈ puppies സെയിലിനായിട്ട് ഇട്ടേക്കുന്നത്. ക്വാളിറ്റി വരുന്നത് മിനിയേച്ചർ ക്വാളിറ്റിയിലാണ് പപ്പി വരിക. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. അപ്പോൾ puppies നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ആണ് വരിക. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഡാഷണ്ടിന്റെ നല്ല ക്വാളിറ്റി വരുന്ന പപ്പീസാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഇതിൽ മൊത്തം അഞ്ച് puppies ഉണ്ട്. നാല് ഫീമെയിലും ഒരു മെയിൽ പപ്പിയാണ് ഇപ്പോൾ നമുക്കടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ബ്രൗണ്, ബ്ലാക്ക് അങ്ങനെ കളറിലാണ് ഓപ്ഷൻ വരിക. puppies നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. അപ്പോൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, thanks for watching.